ഹലോ, അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്, ഇപ്പോൾ ചൂടാണല്ലോ. ചൂട് സമയത്തൊന്ന് കൂളാക്കാൻ സ്പെഷ്യൽ ലൈം ജ്യൂസാണിന്ന് നമ്മൾ തയ്യാറാക്കുന്നത്. അപ്പോൾ നമ്മുടെ സ്പെഷ്യൽ ലൈം ജ്യൂസ് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് 2 നാരങ്ങ എടുക്കാം. അപ്പോൾ നമുക്കിതിൻ്റെ ജ്യൂസ് എടുക്കാം. അപ്പോൾ 2 നാരങ്ങയുടെ ജ്യൂസ് മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കാം. ഒരു കഷ്ണം ഇഞ്ചി, മധുരത്തിന് ആവശ്യമായ പഞ്ചസാര, കുറച്ച് ഐസ് വെള്ളവും കൂടെ ഒഴിച്ചൊന്ന് അടിച്ചെടുക്കാം. നമ്മുടെ നാരങ്ങ വെള്ളം സ്പെഷ്യലാക്കാൻ വേണ്ടി ഇതിലേക്കൊരു സംഭവം കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ അടിച്ചെടുത്ത നാരങ്ങ വെള്ളത്തിലേക്ക് നമുക്ക് കുറച്ച് തണ്ണിമത്തൻ കൂടി ചേർത്ത് ഒന്ന് അടിച്ചെടുക്കാം. അപ്പോഴാണ് നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ lime juice, special lime juice തയ്യാറാവുന്നത്. അപ്പോൾ ഇതൊന്നും കൂടി ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. ഇനി നമുക്കിത് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് ഐസ് ക്യൂബും കൂടി ഇട്ടാൽ നമ്മൾ സ്പെഷ്യൽ നാരങ്ങ വെള്ളം തയ്യാറാവും. അപ്പോൾ നമുക്ക് സെർവ് ചെയ്യാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സ്പെഷ്യൽ നാരങ്ങ വെള്ളമാണ്. ഈ ചൂട് സമയത്താണ് നമ്മൾ ഈ നാരങ്ങ വെള്ളമൊക്കെ കുടിക്കേണ്ടത്, അത്രയ്ക്ക് ചൂടാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണാം.